നമസ്കാരം. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ ഏറ്റവും അധികം വിഷമപ്രത്തിലാക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും അധികം പ്രതിസന്ധിയിലാക്കുന്ന ഒന്ന് തന്നെയാണ് മകൾ വീണയുടെ പേരിലുള്ള എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ആ ഒരു അഴിമതി വിഷയം. അതിന് ഏറ്റവും ഊർജം പകരുന്ന ഒന്നായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഈ വിഷയം. ഏറ്റവും ശക്തമായി കൈകാര്യം ചെയ്യുകയും ഇതിനുവേണ്ടി വാദിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്ന PC ജോർജും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകൻ ഷോൺ ജോർജും കൂടി BJPയിലേക്ക് എത്തിയത്. കേന്ദ്രം നേരത്തെ തന്നെ ഈ അഴിമതി കേസ് അന്വേഷിക്കും എന്ന് പറയുകയും അന്വേഷണത്തിന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അത് എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ അന്വേഷണങ്ങൾ ദ്രുതഗതിയിലേക്ക് നീങ്ങുമെന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തിയപ്പോൾ അദ്ദേഹത്തെ കൊച്ചിയിൽ പോയി മുഖ്യമന്ത്രി സന്ദർശിക്കുകയും അതുപോലെ തന്നെ അദ്ദേഹം യാത്രയാകുമ്പോൾ, അത് കൊച്ചിയിൽ നിന്നും ഡൽഹിയിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ യാത്രയയക്കുവാനും പിണറായി വിജയൻ എത്തിയത് വലിയ വാർത്താ പ്രാധാന്യത്തോടുകൂടി എല്ലാ മാധ്യമങ്ങളും നൽകിയെങ്കിൽ അതിൽ പിണറായി വിജയൻ്റെ ആ മനസ്സ് എത്രമാത്രം ദുഃഖിക്കുന്നു എന്നുള്ളതിന് പ്രധാന തെളിവാണ്. എങ്ങനെയും ഈ വിഷയമൊന്ന് കൈകാര്യം ചെയ്യണം, ഈ വിഷയമൊന്ന് ശാന്തമാക്കി തീർക്കണം എന്നുള്ള ഒറ്റ ദൗത്യത്തിലാണ് ഇപ്പോൾ പിണറായി വിജയൻ എന്നതിൽ തർക്കമില്ല. അതിനുവേണ്ടി ചില വിട്ടുവീഴ്ചകൾ പോലും ചെയ്യും എന്നും കേൾക്കുന്നുണ്ട്. അത് മിക്കവാറും പാർലമെൻറ്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട ചില സീറ്റ് വിട്ടുവീഴ്ചകൾക്കാണ് സാധ്യത എന്നുമൊക്കെയുള്ള ചർച്ചകൾ ഇപ്പോൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ അലയടിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തിയ, ഈ കേസുമായി ഏറ്റവും കൂടുതൽ ഈ കേസ് കുത്തിപ്പൊക്കിക്കൊണ്ടുവന്ന ഷോൺ ജോർജ് അടക്കമുള്ള നേതാക്കൾ BJPയിലേക്ക് എത്തിയത്. അതോടുകൂടി ശരിക്കും പിണറായി കൂടുതൽ വിഷമവൃത്തത്തിലായി എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഇപ്പോൾ ഇതാ എക്സാലോജിക്കുമായി വിഷയം SFIO അതിൻ്റെ അന്വേഷണം ഏറ്റെടുത്തു എന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിയും സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷന് കീഴിലെ CMRയും തമ്മിലുള്ള ഇടപാടിനെക്കുറിച്ചാണ് ഇങ്ങനെ SFIO അന്വേഷിക്കും എന്ന രീതിയിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഗുരുതരമായ തട്ടിപ്പുകൾ കൈകാര്യം ചെയ്യുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അതാണ് SFIO എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഈ SFIO അന്വേഷിക്കണമെന്നുള്ള നിർദ്ദേശം ഇപ്പോൾ വന്നിരിക്കുകയാണ്. വീണ ഉൾപ്പെട്ട മാസപ്പടി വിവാദം കത്തിക്കയറുന്ന ഇടയിൽ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉന്നത തലത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നതും പ്രസക്തമാണ്. അഡീഷണൽ ഡയറക്ടർ പ്രസാദ് അഡല്ലിയുടെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘത്തെയാണ് ഈ അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിലെ ഉന്നതതല ഉദ്യോഗസ്ഥരും ഈ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നുണ്ട്. ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദാണ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ. ഈ SFIO എന്ന ഇതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ അദ്ദേഹമാണ്.
നിലവിലെ അന്വേഷണ ഉദ്യോഗസ്ഥരും ഈ സംഘത്തിൽ അദ്ദേഹത്തോടൊപ്പം ചേരുന്നുണ്ട്. 8 മാസത്തിനുള്ളിൽ ഈ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് കേന്ദ്ര നിർദ്ദേശം. ആരോപണം നിയമസഭയിൽ ഉന്നയിച്ചപ്പോൾ തന്നെ തൻ്റെ മകൾ ശുദ്ധ ആണ് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. എങ്കിൽ ഇപ്പോഴുള്ള ഈ ഇത്തരം അന്വേഷണങ്ങൾ അദ്ദേഹം ഏറെ ഭയത്തോടുകൂടിയാണ്, ഭയാശങ്കകളോടുകൂടിയാണ് കാണുന്നത് എന്നത് സുവ്യക്തമായ കാര്യമാണ്. പ്രത്യേകിച്ചും പാർലമെൻറ്റ് ഇലക്ഷൻ തൊട്ട് മുന്നിൽ വന്ന് നിൽക്കുന്ന സമയത്ത് തൻ്റെ മുന്നണിയെ പോലും ഉലയ്ക്കുന്ന തരത്തിലുള്ള ഒന്നായി മാറുകയാണ് അന്വേഷണം. എന്തായാലും ഈ കേസ് ഇത്രയും ഗൗരവമായി കേന്ദ്രം എടുത്ത സ്ഥിതിക്ക് ഇതുമായി ബന്ധപ്പെട്ട തുടർ പരിപാടികളൊക്കെ ഉടൻ ആരംഭിക്കും എന്ന് തന്നെ സംശയിക്കേണ്ടി വരുന്നു. അത് ഈ 1-2 മാസത്തിനുള്ളിൽ ഇതിൻ്റെ ഈ അന്വേഷണം ഏതാണ്ട് ഒരു പൂർവ്വസ്ഥിതിയിലേക്ക് 8 മാസം അനുവദിച്ചിട്ടുണ്ടെങ്കിലും 2 മാസത്തിനുള്ളിൽ, അതായത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപിലെങ്കിലും ഈ അന്വേഷണം ഏകദേശം പൂർത്തിയാക്കാനാണ് ഈ SFIOയുടെ തീരുമാനം എന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ CPM-ഉം പിണറായി വിജയനും ശരിക്കും വെള്ളം കുടിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഷോൺ ജോർജും PC ജോർജുമൊക്കെ പിന്നെ BJPയിലേക്ക് ചേർന്ന അവസരത്തിൽ ഈ വിഷയം കൂടുതൽ കത്തി ജ്വലിപ്പിക്കുവാനായിട്ട് ഷോൺ ശ്രമിക്കും എന്നതിലും യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം CPM-നെ കുറച്ചൊന്നുമായിരിക്കില്ല ദുരിതത്തിലാഴ്ത്തുന്നത് എന്നത് വ്യക്തമായ കാര്യമാണ്.